In my view, you cannot go as a large organization, you cannot go towards Satta even without a clear understanding of Vichardhara. And we have to convince the people of our Vichardhara, which is pro-poor, pro-women, plural, treating everybody equally. So the fight, political fight, at an organizational level, at a national level, is always about Vichardhara.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ തിരക്കിലാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും അടക്കമുള്ള നേതാക്കൾ. കർണാടകയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ 53-കാരനായ രാഹുൽ ഗാന്ധിയോട് ഖാർഗെയും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ചോദിച്ച ഒരു ചോദ്യവും അതിന് അദ്ദേഹം നൽകിയ മറുപടിയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി സ്ഥിരമായി വെള്ള ടീഷർട്ട് ധരിക്കുന്നതിനുള്ള കാരണമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സ്ഥിരമായി വെള്ള ടീഷർട്ട് ധരിക്കുന്നതിനുള്ള കാരണം കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. വെള്ള നിറത്തിലുള്ള ടീഷർട്ട് സുതാര്യമാണെന്നും ലാളിത്യത്തെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ ഞാൻ അത്ര ശ്രദ്ധിക്കാറില്ല, ലാളിത്യമാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്നാണ് രാഹുൽ പറയുന്നത്. തങ്ങളുടെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിൽ കോൺഗ്രസ് പങ്കുവച്ച വീഡിയോയിലാണ് രാഹുൽ ഇപ്രകാരം പറയുന്നത്. മൂന്ന് നേതാക്കൾ തമ്മിലുള്ള സംസാരം രാഹുൽ ഗാന്ധി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയായിരുന്നു. ലൈറ്റ് റാപ്പിഡ് ഫയർ ചോദ്യങ്ങളെന്നാണ് വീഡിയോയിൽ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. സ്വന്തം പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും ഒരു സംഘടന എന്ന നിലയിൽ അധികാരത്തിൽ തുടരാനാകില്ലെന്നാണ് രാഹുൽ പറയുന്നത്. പാവപ്പെട്ടവരെയും സ്ത്രീകളെയും ഒരുപോലെ പരിഗണിക്കുന്ന കോൺഗ്രസ് പ്രത്യയശാസ്ത്രം ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ദേശീയ തലത്തിൽ എല്ലായ്പ്പോഴും പോരാട്ടം നടക്കുന്നത് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലാണെന്നാണ് രാഹുൽ പറയുന്നത്. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുലിന്റെ വെള്ള ടീഷർട്ട് ചർച്ചയായതിനെ കുറിച്ചായിരുന്നു അടുത്ത ചോദ്യം. സുതാര്യതയും ലാളിത്യവുമാണ് വെള്ള ടീഷർട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണമായി രാഹുൽ പറയുന്നത്. തനിക്ക് എപ്പോഴും ലളിതനായി ഇരിക്കാനാണ് ഇഷ്ടം പോലും. വസ്ത്രങ്ങളുടെ കാര്യത്തിൽ വലിയ ശ്രദ്ധ കൊടുക്കാറില്ലെന്നും രാഹുൽ പറയുന്നുണ്ട്.